കൊപ്പം ടൗണിലെ വിശ്രമ കേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനമാണ് ആദ്യഘട്ടത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. മൂന്ന് വർഷത്തോളമായുള്ള കാത്തിരിപ്പിന് ശേഷം കൊപ്പം പട്ടണത്തിൽ നിർമ്മിച്ച വിശ്രമ കേന്ദ്രം തുറന്നുകൊടുത്തു. ആദ്യഘട്ടത്തിൽ കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനമാണ് ആരംഭിച്ചിരിക്കുന്നത്. ലഘുഭക്ഷണശാല ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അധികം താമസിയാതെ തുടങ്ങാനാണ് തീരുമാനം. കൊപ്പത്തെ കൈരളി കുടുംബശ്രീക്കാണ് വിശ്രമ കേന്ദ്രത്തിന്റെ നടത്തിപ്പ് ചുമതല. മൂന്ന് വർഷം മുൻപാണ് കൊപ്പത്ത് വില്ലേജ് ഓഫീസിനും വിശ്രമ കേന്ദ്രത്തിനുമായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചായിരുന്നു നിർമ്മാണം. മുകളിലെ നിലയിലെ വില്ലേജ് ഓഫീസ് നേരത്തെ തന്നെ പ്രവർത്തനം തുടങ്ങി. എന്നാൽ കംഫർട്ട് സ്റ്റേഷനോട് കൂടിയ വിശ്രമ കേന്ദ്രത്തിന്റെ കാര്യത്തിലാണ് അനിശ്ചിതത്വം തുടർന്നത്. ഇത് തുറക്കാത്തതിനെതിരെ വ്യാപക പ്രതിഷേധവും ഉയർന്നിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച കൊപ്പത്തെ ബസ് സ്റ്റാൻഡ് ജനോപകാരപ്രദമാവാത്ത സാഹചര്യത്തിലായിരുന്നു പട്ടണത്തിൽ എത്തുന്നവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനും വിശ്രമിക്കുന്നതിനുമായി ഒരു കേന്ദ്രം വേണമെന്ന ആവശ്യം ഉയർന്നത്. പിന്നീട് ഇത് യാഥാർത്ഥ്യമായെങ്കിലും തുറന്നുകൊടുക്കാൻ സമയമെടുത്തു. ഇതിന്റെ നടത്തിപ്പ് ചുമതല കുടുംബശ്രീയെ ഏൽപ്പിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടുവെങ്കിലും തുറക്കാനുള്ള കാലതാമസം വീണ്ടും പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ കേന്ദ്രം തുറന്നുകൊടുത്തു.
വികസന ഫണ്ടിൽ നിന്നും ഏകദേശം ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച നമ്മുടെ village office cum refreshment centre പണി കഴിച്ച് ഏഹ്, വില്ലേജ് ഓഫീസൊക്കെ പ്രവർത്തനം ആരംഭിച്ചു. ഇത് നടത്തിപ്പുമായി ബന്ധപ്പെട്ട നിരവധി സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കുറച്ച് നീളാൻ ഇതിന്റെ ഉദ്ഘാടനം ഏഹ്, ഉദ്ഘാടനം നീളാൻ വൈകി. ഇപ്പോ ഈ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ഒഴിവാക്കി ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കൊപ്പത്ത് ഈ പട്ടാമ്പി റോഡിൽ പഞ്ചായത്തിന് സമീപം ഇത് ഈ ബിൽഡിംഗ് ഇവിടെ നിർമ്മിച്ചത്. ഇത് നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വളരെ വലിയ ഉപകാരപ്രദമായൊരു പദ്ധതിയാണ്. അപ്പൊ അത് ഏഹ്, കുടുംബശ്രീ അംഗങ്ങൾക്കാണ്, കുടുംബശ്രീ യൂണിറ്റുകൾക്കാണ് ഇത് കൊടുക്കാൻ റവന്യൂ വകുപ്പിന്റെ അധീ അധീനതയിലുള്ള ഈ സ്ഥാപനം കുടുംബശ്രീ വഴിയാണ് ഇതിന് നടത്തിപ്പ്. അപ്പൊ അതിന്റെ വാടകയുമായി ബന്ധപ്പെട്ട് കുറച്ചധികം വാടക, ഇത് രണ്ട് കംഫർട്ട് സ്റ്റേഷനും അതുപോലെ തന്നെ റിഫ്രഷ്മെന്റ് സെന്ററും രണ്ടും കൂടി ഒരു മാസം ഇരുപത്തിരണ്ടായിരം രൂപയോളം വരും. അപ്പൊ അത് കുറച്ച് കിട്ടാൻ വേണ്ടി ചില നീക്കങ്ങൾ നടത്തി. പക്ഷെ അതിന് പല സാങ്കേതിക തടസ്സങ്ങളും കാരണം കുറച്ച് വൈകി. എന്തായാലും ഇപ്പോ കഴിഞ്ഞ ഏഹ്, ദിവസമാണ് ഏഹ്, തഹസിൽദാരും ഒക്കെ ഇതിന്റെ ഔദ്യോഗികമായ ആ- പിന്നെ അനുമതി തന്നത്. കൊപ്പം സി ഡി എസിന് കീഴിലുള്ള കൈരളി കുടുംബശ്രീക്കാണ് ഇതിന്റെ നടത്തിപ്പ് ചുമതല. അതിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ഔദ്യോഗികമായ ഒരു പരിപാടിയൊക്കെ മാറ്റിവെച്ച് ഇത് ഇന്ന് തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് ഏഹ്, ഈ ഒരു ഒരാൾക്ക് യൂറിനൽ ആയിട്ട് ഉപയോഗിക്കാൻ അഞ്ച് രൂപയും അതുപോലെ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പത്ത് രൂപയും ഏഹ് കുളിക്കാൻ വേണ്ടി മുപ്പത് രൂപയാണ് ഇവിടെ നിലവിൽ ചാർജ് ഈടാക്കിയിട്ടുള്ളത്. വലിയ ഒരു നടത്തിപ്പിന് വലിയൊരു ഓ, ബാധ്യത വരും എന്നുള്ളതുകൊണ്ട് എല്ലാവരുടെയും നല്ല സഹകരണം ഉണ്ടാവണം. ഈ കൊപ്പത്ത് വരുന്ന നിരവധി ആയിരക്കണക്കിന് യാത്രക്കാർക്ക് ഏക ആശ്രയമാണ് ഈ കംഫർട്ട് സ്റ്റേഷൻ. ഇതെല്ലാവരും ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ ഇത് നല്ല വൃത്തിയുള്ളതായി നല്ല രീതിയിൽ ഏഹ് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ആകെ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ നല്ല രീതിയിൽ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടും. ഈ ഫണ്ട് വിനിയോഗിച്ച് ഇങ്ങനൊരു സൗകര്യം ഒരുക്കി തന്ന നമ്മുടെ പ്രിയങ്കരനായ പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹസിനെ ഈ കൊപ്പം പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഒരു ഒരായിരം നന്ദി അറി അറിയിക്കുക കൂടി ചെയ്യാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.